AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ചേച്ചി ഒരു ഹോം ടൂർ ചെയ്യാമോ എന്ന്. പക്ഷെ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സിന് സബ്സ്ക്രൈബേഴ്സ് അതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇപ്പം പിന്നെ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ കൂട്ടുകാർ പുതിയ ആൾക്കാർ ഒത്തിരി പേര് വന്നിട്ടുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഇന്ന് നമുക്ക് വീട് ഒന്ന് കാണിച്ചു തരാം അല്ലേ? വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നിങ്ങളെല്ലാവരും വീടിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങൾ എല്ലാ ദിവസവും കാണാറുണ്ട്. എന്നാലും മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ കുറേ പേരൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഒരു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ വലിയൊരു ഹോം ടൂറൊന്നും അല്ല കേട്ടോ, നമ്മളൊക്കെ സാധാരണക്കാരാണ്. അപ്പൊ അങ്ങനെ സാധാരണക്കാരായവരുടെ ഒരു വീടാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഈ ഹോം ടൂർ എന്നൊക്കെ പറയുമ്പോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കത്തില്ലേ, ഒയ്യോ വലിയ മുട്ടം വീടായിരിക്കുന്നു. മുട്ടം വീടൊന്നുമല്ല, സാധാരണ ഒരു വീടാണ്, അല്ലാണ്ട് വലിയ വീടൊന്നുമല്ല കേട്ടോ. അപ്പം എല്ലാവർക്കും പുതിയ കൂട്ടുകാർക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിന്ന് ഈ ഹോം ടൂർ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കിന്ന് പാചകം ഒന്നും ഇല്ല എന്നും വെച്ചിട്ട് ഞാൻ അപ്പം നിങ്ങൾ വിചാരിക്കല്ലേ, ഓ ഇവക്ക് ഇന്നലെ എല്ലാം ഉറങ്ങിയ കറികളൊക്കെ കാണുമായിരിക്കും. നല്ല കേട്ടോ, എനിക്ക് ഇനി കറിയൊക്കെ വെക്കണം. അപ്പം ഞാൻ ഓർത്തു ഇതൊന്ന് എടുത്തിട്ട് നമുക്ക് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം രാവിലെ ഇതായിരുന്നു പരിപാടി. ഈ ഹോം ടൂറൊക്കെ എടുക്കണമെങ്കിൽ ഒരു കുറച്ച് സമയം നമുക്ക് വേണം. നമ്മൾ എനിക്ക് തോന്നുന്ന പാചകം എടുക്കാൻ എളുപ്പമാണെന്ന് തോന്നുന്നു, ഹോം ടൂറൊക്കെ എടുക്കാനായിട്ട് കുറച്ച് പാടാ അല്ലേ? എടുത്തിരിക്കുന്നവർക്കൊക്കെ അറിയാം എങ്ങനെയാന്ന്. അപ്പം ഞാൻ കൂടുതൽ പാചകം അടിച്ചൊന്നും നിൽക്കുന്നില്ല. അപ്പം നമുക്ക് എന്നെ പുതുതായി കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അതുപോലെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുമല്ലോ. അപ്പം നമുക്ക് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇതാണ് എൻ്റെ സർവസ്വം. അപ്പം നമുക്ക് ഇനി അങ്ങോട്ട് കയറാം. ഇതിപ്പം ഞാൻ റോഡിൽ നിന്നാണ് എടുക്കുന്നത്. ദാ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡാണ്, ഒരു ടൈലൊക്കെ ഇട്ട റോഡ്, കാറൊക്കെ കയറും കേട്ടോ, അങ്ങനത്തെ റോഡാണ്. നേരത്തെ ഇവിടെ കാറൊന്നും കയറത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പം ഞങ്ങൾ വാങ്ങിച്ചതാണ് ഈ ഈ സ്ഥലം, കുറച്ച് വാങ്ങിച്ചതാണ്. അങ്ങനെയാണ് ഈ റോഡിൽ വണ്ടിയൊക്കെ കയറാൻ തുടങ്ങി. നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വണ്ടി വന്നില്ലെങ്കിൽ പിന്നെ എന്തെന്ന് വീട് അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ദാ ഗേറ്റാണിത്. ഇനി ഗേറ്റ് തുറന്നിട്ട് നമുക്ക് ഗേറ്റ് തുറന്ന് കിടക്കുക കേട്ടോ. ഗേറ്റ് തുറന്നു, നമ്മളിതാ എൻ്റെ മുറ്റത്തേക്ക് കയറി. എൻ്റെ മുറ്റത്തെ ഗാർഡനൊക്കെ എപ്പോഴും നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പം നമ്മൾ ഹോം ടൂർ ചെയ്യുന്നതുകൊണ്ടൊന്ന് കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ദാ ഇവിടെ എനിക്ക് നല്ല നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. മുറ്റത്തിന് നല്ല നീളവും വീതിയും ഒക്കെയുണ്ട്. പിന്നെ അപ്പം വീട് കണ്ടല്ലോ, ഇനി നമുക്ക് വീടിനകത്തേക്ക് കയറാം. ഇത് എൻ്റെ സിറ്റ് ഔട്ടാണ്. ഈ വീട് നേരത്തെ ഈ സിറ്റ് ഔട്ടല്ലായിരുന്നു, ഇവിടെ സാധാരണ സിറ്റ് ഔട്ടായിരുന്നു. മറ്റേ ഈ ഹാൻഡ് റൈസിലൊക്കെ വെച്ച സിറ്റ് ഔട്ടില്ലേ, അതായിരുന്നു. അപ്പം അതെല്ലാം ഞങ്ങൾ മാറ്റിയിട്ട് ഇപ്പം എന്നാ ആ ഹാൻഡ് റൈസിലെല്ലാം എടുത്ത് മാറ്റിയിട്ട് ചുമ്മാ ദാ ഇതുപോലെ നീളത്തിൽ സ്റ്റെപ്പായിട്ട് എടുത്തു. ഇങ്ങനെ ആക്കി എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിലും ദാ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ സൈഡിൽ നമുക്ക് മഴയൊക്കെ വരുമ്പോഴത്തേക്കും തുണി ഇടാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ ഒന്ന് ഷീറ്റ് ഇട്ടിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമ്മളിവിടെ തുണി മാത്രം ഇടുന്നതല്ല കേട്ടോ ശരിക്കും ഉദ്ദേശിച്ചിരിക്കുന്ന. തുണി ഭയങ്കര ഒരു കാര്യമാണ് ഇങ്ങനെ ഷീറ്റിട്ട് എടുത്തിരിക്കുന്നുണ്ട് തുണി ഇടാൻ വേണ്ടിയിട്ട് മഴ വരുമ്പോൾ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും കുറച്ച് ഈ വലാതിയായിട്ടുള്ള സാധനങ്ങളൊക്കെ കാണുമല്ലോ. ഇതൊക്കെ ഉണ്ടല്ലോ, ഞാൻ വീട് പെയിൻ്റ് അടിച്ചപ്പോഴത്തേക്കുള്ള കുറച്ച് പെയിൻ്റൊക്കെ തീരാത്ത പാട്ടയും അങ്ങനെയൊക്കെ കുറേ ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ എടുത്ത് ഞാൻ ഈ സൈഡിലേക്ക് ഇതാ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും മഴ ഇതൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ റെയിൻകോട്ടൊക്കെ ഇതാ ഇങ്ങോട്ടങ്ങ് കൊണ്ടിട്ടേക്കും. അപ്പോഴത്തേക്ക് നമുക്ക് സൗകര്യമാണ് ഇവിടെ ഇങ്ങനെ ഒരു ഷീറ്റ് ഇട്ടെടുത്തിരിക്കുന്നതുകൊണ്ട്. നേരത്തെ എനിക്കിതില്ലായിരുന്നു കേട്ടോ, ഇട്ടിട്ടൊരു ഒരു വർഷം എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അപ്പം ഇപ്പം ഇതിങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഒരുപാട് സൗകര്യമാണ് നമുക്ക്. ഇനി നമുക്ക് അകത്തോട്ട് പിന്നെ രണ്ട് വണ്ടിയുണ്ട്. ഇതെൻ്റെ വണ്ടിയാട്ടോ. ഈ വണ്ടി നിങ്ങൾക്ക് പരിചയമുള്ള വണ്ടിയായിരിക്കും. അത് ബൈക്ക്, അത് പിള്ളേരുടെ വണ്ടിയാണ്. അതൊന്നും നമുക്ക് ഓടിച്ചോണ്ട് നടക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ, ബൈക്കല്ലേ. ബൈക്ക് ഓടിക്കുന്നവർ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. എന്നെ കൊണ്ട് അതൊന്നും നടക്കത്തില്ല. കാറ് പിന്നെ മോൻ കൊണ്ടുപോയിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും അയ്യോ അവള് ഗമ പറയുവാന്ന്. പക്ഷെ ഗമയല്ല കേട്ടോ. ഒരു ഹോം ടൂർ ചെയ്യുമ്പോൾ നമ്മൾ ആ അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഗമയൊന്നുമില്ല. എൻ്റെ കൂട്ടുകാരോട് ഞാൻ എന്ത് ഗമയടിക്കാൻ, എനിക്കങ്ങനെ ഗമയടിക്കുന്നൊന്നും വലിയ ഇഷ്ടമല്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് എൻ്റെ വീട്ടിലേക്ക് കയറാം. എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. വാ എല്ലാവരും വാ. അപ്പം എന്താ ഇതാണ് ഹോള്. ഈ ഹോളില് ദാ ഇവിടെ ഒരു ടി വി വെച്ചിട്ടുണ്ട്. ഈ ടി വി നേരത്തെ പിന്നെ ഈ ജനലില് ഫിറ്റ് ചെയ്യണമെന്നായിരുന്നു മക്കളുടെ ഒരിത്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഇനി അതിനൊന്നും പോണ്ട, അപ്പൊ പിന്നെ ആ ജനലടയും, നമുക്കത് തുറന്നിടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ പൂജാമുറി എന്ന് പറയാനായിട്ട് ഇവിടെ ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഞാനിവിടെ വിളക്ക് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. വിളക്ക് അപ്പൊ വിളക്ക് ഇവിടെ വെച്ച് കത്തിക്കത്തില്ല കേട്ടോ. സ്റ്റെയർ കേസിന്റെ അടിയിൽ വെച്ചിട്ട് വിളക്ക് കത്തിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ നമ്മൾ ഈ ഫ്രണ്ടിൽ ഇവിടെയായിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. പിന്നെ ഇൻവെർട്ടർ ഉണ്ട്.
ഇൻവെർട്ടറൊക്കെ കുറച്ച് നാളേ ആയുള്ളൂ കേട്ടോ വാങ്ങിച്ചിട്ട്. പിന്നെ ഒത്തിരി നാൾ മുന്നുണ്ടായിരുന്നൊന്നുമല്ല, ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ഇൻവെർട്ടറൊക്കെ വാങ്ങിച്ചിട്ട്. പിന്നെ നമ്മുടെ സ്വീകരണ മുറിയാണിത്. ആര് വന്നാലും നമ്മൾ ഇവിടെയാണ് എല്ലാവരെയും സ്വീകരിച്ച് അങ്ങോട്ട് ഇരുത്തുന്നത്. പിന്നെ ദാ ഇവിടെ ഒരു ഫ്ലവർ വേസ് വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുകും കേട്ടോ, ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല, പൊടി കൊണ്ട് അഭിഷേകമായിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ എടുത്ത് എപ്പോഴും കഴുകാറുണ്ട്. എപ്പോഴും അല്ല കേട്ടോ, എന്നാലും മാസത്തിലൊന്ന് കഴുകും. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളാണ് ഇത്. മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു ഫോൺ സ്റ്റാൻഡ് ഉണ്ട്. ഇത് നമുക്ക് നമ്മുടെ ലാൻഡ് ഫോൺ ഉണ്ടല്ലോ, ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നപ്പം വാങ്ങിച്ച ഒരു സ്റ്റാൻഡാണിത്. ഇപ്പൊ ഇതിപ്പോ നമ്മള് ഞാനിവിടെ എന്നാ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിന്റെ മേളിൽ വെക്കാലോ, അങ്ങനെ ഒരു സൗകര്യമുണ്ട്. അപ്പം ലാൻഡ് ഫോണൊക്കെ നമ്മൾ കട്ട് ചെയ്തായിരുന്നു. ഇപ്പൊ ലാൻഡ് ഫോണിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലായിടത്തും മൊബൈലും ഒക്കെ ആയില്ലേ. അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് അടുത്തത് നമുക്ക് താഴെ എനിക്ക് ഒരു ബെഡ്റൂമേ ഉള്ളൂ. അപ്പൊ ആ ബെഡ്റൂം കാണിച്ചു തരാം. അപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ദേ ഇവിടെ ബാത്റൂമാണ്. ഇതാണ് ബാത്റൂം. ഇതിനകത്ത് രണ്ട് ക്ലോസറ്റും ഉണ്ട്. ഇന്ത്യൻ ക്ലോസറ്റും വെച്ചിട്ടുണ്ട്, യൂറോപ്യൻ ക്ലോസറ്റും വെച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയൊക്കെ ഉണ്ട് പണ്ടുണ്ടായിരുന്നല്ലോ, അപ്പം അവർ രണ്ടുപേരും മരിച്ചുപോയി. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ്. ഇത് മേക്കപ്പ് സാധനങ്ങളാണ് ഇവിടെ എല്ലാം വെച്ചിരിക്കുന്നത് കണ്ടോ. നെയിൽ പോളിഷും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ചീപ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ഇതുപോലെ ഇവിടെ ഇപ്പൊ നമ്മൾ ഈ ആർച്ചിൻ്റെ അവിടെ ഈ കർട്ടൻ ഇട്ടിട്ടുണ്ട്. കർട്ടൻ ഇട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നൊന്നും നമ്മളെ ഒരുങ്ങിയാലൊന്നും ഒരു കുഴപ്പമില്ല, ആരും നമ്മളെ കാണത്തില്ല, നമുക്ക് പാത്ത് നിന്ന് ഒരുങ്ങാം. അതുപോലെ ഒരു സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് ബെഡ്റൂമിലോട്ട് കയറാം. അപ്പൊ ഇത് മക്കളുടെ ബെഡ്റൂമാണ്. മോൻ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് സ്ഥിരതാമസമാണ്. മൊബൈലും കുത്തി എല്ലാവരും ഇതിനകത്ത്. ഞാൻ ഞാൻ എന്നിട്ട് എപ്പോഴും കളിയാക്കുവേ, ആ ഇതിനകത്ത് കിടന്നോടാ പ്രസവിച്ച് കിടക്കുവാന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. അവ അവൻ പിള്ളേർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് തന്നെയല്ലേ. പിന്നെ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ എന്നാ ഇവിടെ ഒരു ഇതാ കബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞതിന്റെ ബാക്കിയാ. ഇങ്ങനത്തെ ഒന്നും ഇല്ലാതിരിക്കുന്ന സത്യം പറഞ്ഞാൽ നല്ലത് കേട്ടോ. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വൃത്തിയാക്കി കൊടുത്തില്ലെങ്കിൽ ഇതെല്ലാം നിറച്ച് പൊടിയായിരിക്കും. ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് വൃത്തിയാക്കി കൊടുക്കും. അതുകൊണ്ട് ഇതിലൊന്നും ഒട്ടും പൊടിയൊന്നുമില്ല. ഇത് മക്കളുടെ കലാപരിപാടികളൊക്കെയാണ്. ഇത് കണ്ടോ, എന്തെങ്കിലും ഇങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് കൊണ്ടുപോയി ഫ്രെയിം ചെയ്യിച്ച് ഓക്കെ. ഇത് മോൻ്റെ കൂട്ടുകാരാരോ പിന്നെ വരച്ചു കൊടുത്താണ്. അപ്പൊ കൊണ്ടുപോയി ഫ്രെയിം ചെയ്യിച്ചിട്ടൊക്കെ വന്ന് എടുത്താണ്. ആ പിന്നെ ദാ ഇരിക്കുന്ന ഒരു സൈക്കിള്. ഈ സൈക്കിളിന്റെ വിശേഷം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ സൈക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു വലിയ കാര്യം തന്നെയാണ്. ഈ സൈക്കിൾ വാങ്ങിച്ചു വെച്ചിട്ട് കുറെ നാളായി. എല്ലാ ദിവസവും വൈകിട്ട് ഞാൻ സൈക്കിൾ ചവിട്ടും എന്നൊക്കെ പറഞ്ഞ വ്യക്തി ഇപ്പൊ ഇവിടെ ലീവിന് വന്ന് നിന്നാ പോലും ഈ സൈക്കിളും കൊണ്ട് പോകത്തില്ല. ലാസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞ എന്തുവാന്നറിയാവോ? എന്നാ അമ്മ ചവിട്ടിക്കോ, അമ്മ ചവിട്ടിക്കോളാനാണ് പറഞ്ഞത്. പക്ഷെ എനിക്കുണ്ടല്ലോ സത്യം പറഞ്ഞാൽ എനിക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയത്തില്ല. പിന്നെ നമ്മൾ ഇത്തരം പൊക്കല്ലേ ഉള്ളൂ, ഇതേ കയറി ഇരുന്ന് കഴിഞ്ഞാൽ കുതിരപ്പുറത്തിരിക്കുന്ന പോലെ ഇരിക്കും, കാലെത്തത്തില്ല. എന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് സീറ്റ് താത്ത് വെച്ചിട്ടാ ഞാനപ്പോ കാലിങ്ങനെ കുത്തി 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 ഞാൻ സൈക്കിൾ പഠിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പരമാവധി മാക്സിമം താത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഒരു പേടി, നമ്മൾ മറിഞ്ഞങ്ങാനും വീണ് കഴിഞ്ഞാൽ നമുക്ക് വേറെ സ്റ്റെപ്പിനി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ യജ്ഞം ഉപേക്ഷിച്ചു. അതിനിവിടെ മാറ്റി വെച്ചിരിക്കുക. എന്നാ ഞാൻ പറഞ്ഞു ഇത് കൊടുക്ക്. എവിടെ കൊടുക്കാനാ, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കത്തില്ല, എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മൾ വാങ്ങിച്ച ഒരു സാധനമല്ലേ അല്ലേ. പിന്നെ ദാ ഇത് കേട്ടോ, ഈ എന്റെ മക്കളുടെ കലാപരിപാടികളാണ് ഇതൊക്കെ. എന്തെങ്കിലും ഓൺലൈനിൽ കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം വാങ്ങിച്ചതാ ഇങ്ങനെ അവന്മാരുടെ മുറിയിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ സമാധാനം. പിന്നെന്താ എന്റെ മുറിയിൽ ഒരു സരസ്വതി ദേവി ഉണ്ട് കേട്ടോ. ഇത് ഇത് ഇല്ല, ഇത് പിള്ളേരുടെ മുറി ആയതുകൊണ്ട് ഞാൻ വെച്ചാണ്. ഇവര് ഇതിനകത്ത് ഇരുന്നായിരുന്നല്ലോ പഠിത്തം മുഴുവൻ. അപ്പം അന്ന് ഞാൻ വെച്ച സരസ്വതി ദേവി, ഇത് പിള്ളേരെന്ന് പഠിക്കാൻ തുടങ്ങി അന്ന് തൊട്ട് വെച്ച സരസ്വതി ദേവിയാണ്. ആ ദേവിക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അത് ഞാൻ ഇപ്പം ഞാൻ മാറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് സങ്കടമാണ് അത് മാറ്റുന്നത്. അതുകൊണ്ടത് അവിടെ തന്നെ വെച്ചിരിക്കുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു കബോർഡുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാല് നിങ്ങൾ ഇപ്പൊ ഇത് കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുക്കി വെച്ചിരിക്കുന്നതല്ല. പക്ഷെ ഇത് അറിയാതെ ഞാൻ അടുക്കി പോയതാ. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഇതിനകത്ത് മുഴുവൻ എൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സാണ് മുഴുവൻ വെച്ചിരിക്കുന്നത്. ഒരു ദിവസം ഞാൻ ഇപ്പൊ രണ്ട് മൂന്നാഴ്ചയായി കേട്ടോ ഇത് അടുക്കി വെച്ചിട്ട്. ഒരു ദിവസം ഞാൻ എൻ്റെ ഷോൾ തപ്പിയിട്ട് ഒന്നും കണ്ടില്ല. എൻ്റെ ദൈവമേ, ഇതിനകത്ത് എവിടെ കിടന്ന് തപ്പാനാണോ, ഇതിനകത്ത് കൈയിട്ടാ പാമ്പ് കടിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ ഇതെല്ലാം വലിച്ച് കട്ടിലോട്ട് ഇട്ടിട്ട് എല്ലാം നന്നായിട്ട് അടുക്കി വെച്ചു കേട്ടോ. അന്നൊന്നും ഹോം ടൂർ ചെയ്യണമെന്നൊന്നും ഒരു ബോധവും ഇല്ലായിരുന്നു, വേണ്ട അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല, അങ്ങനെ വിചാരിച്ചടിക്കുന്നില്ല. പക്ഷേ ഇത് നിങ്ങള് ഇന്നും കൂടി ഇത് കണ്ടല്ലോ, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഭീകരമായ ഒരു കാഴ്ചയായിരിക്കും ഇതിനകത്ത് കാണുന്ന. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ കുത്തിമറിച്ച് ഇതിന് ഉത്തരവാദി ഞാൻ തന്നെയാണ്. ഇതിനടിയിന്ന് അടിയിന്ന് അടിയിന്ന് പിടിച്ച് ഓരോന്ന് വലിക്കും. അപ്പം ഈ ഫൗണ്ടേഷൻ ശരിയല്ലെങ്കിൽ മേളിയിരിക്കുന്ന എല്ലാം കൂടെ മറിഞ്ഞടിച്ച് താഴോട്ട് വീഴും. അപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മളിങ്ങനെ അടച്ചു വെച്ചിട്ട് നമ്മളിങ്ങനെ തുറക്കുമ്പോഴത്തേക്കും നമ്മുടെ തലമണ്ട വഴി തുണി മുഴുവൻ വീഴും. അതായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. എനിക്ക് വയ്യ. അതുകൊണ്ട് ഇപ്പൊ ഇപ്പം ഉണ്ടല്ലോ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു ഇതാണ്. നമുക്ക് എന്തെങ്കിലും ഒന്ന് എടുക്കണമെങ്കിലൊക്കെ പെട്ടെന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇതാണ് ഈ മുറിയിലെ വിശേഷങ്ങൾ കേട്ടോ. ആ പിന്നെ എ സി ഉണ്ട്. എ സി പിന്നെ ഇപ്പൊ എല്ലാം ഇവിടെ ഇല്ലാത്തത് എവിടെ, എല്ലായിടത്തും എ സി ഒക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്കിനി മേളിലത്തെ ബെഡ്റൂമിലോട്ട് പോവാം.
പിന്നെ ദാ രണ്ട് തൂക്കുവിളക്ക് ഇട്ടിട്ടുണ്ട്. ഇത് പറയാൻ മറന്നുപോയായിരുന്നു. ഈ ഇവിടെ ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ടിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ, ഒരു ഇരുപത് വർഷമായ വിളക്കാണിത്. അതായത് ഞങ്ങളുടെ ഈ വീട് വെച്ചിട്ട് ഇരുപത് വർഷമായി അല്ലേ, ഇരുപത് വർഷം. അപ്പൊ ആ ഇരുപത് അപ്പം ഞങ്ങളുടെ ഇരുപത്തിനാല് വർഷമായി കേട്ടോ, ഇരുപതല്ല ഇരുപത്തിനാല് വർഷമായി വീട് വെച്ചിട്ട്.
ഇരുപത് ഇരുപതല്ല ഇരുപത്തിനാല് വർഷം.
അപ്പോഴുണ്ടല്ലോ ഞങ്ങൾക്ക് ഗിഫ്റ്റ് കൊണ്ടു തന്നാണ് രഘുചേട്ടന്റെ കൂട്ടുകാരുണ്ടായിരുന്നു, അവര് കൊടുത്തുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കൊണ്ടു തന്നാ തോന്നുന്നു. ആ അവര് എല്ലാവരും കൂടെ പൈസ ഇട്ട് ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നാണ് ഈ രണ്ട് തട്ടിന്റെ തൂക്കുവിളക്ക്. ആ തൂക്കുവിളക്കെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാന് മങ്കൊമ്പ് അമ്പലം എന്ന് എല്ലാരും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. മങ്കൊമ്പ് അമ്പലത്തില് വിളക്കെടുപ്പിന് പോകും. മങ്കൊമ്പ് അമ്പലത്തിൽ വിളക്കെടുപ്പുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അങ്ങനെ പോയപ്പോഴത്തേക്ക് എനിക്ക് വിളക്ക് വേണമെന്നും പറഞ്ഞിട്ട് അത് വാങ്ങിച്ചാണ് അതിന്റെ പുറത്ത് കമ്പി ഇട്ടൊക്കെ കോലിവിളക്ക് ആക്കിയിട്ട് അങ്ങനെ ഞാനത് ആ വിളക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ മേളിലത്തെ ബെഡ്റൂമിലോട്ട് പോകാം. അപ്പൊ മേളിലത്തെ നിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിനി മേളിലേക്ക് പോകാം കേട്ടോ. മേളിലേക്ക് പോകാം. പതിനെട്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. മേളിലോട്ട് കയറി പോകണമെങ്കിൽ പതിനെട്ട് സ്റ്റെപ്പ് ഉണ്ട്. പതിനെട്ട് സ്റ്റെപ്പ് താണ്ടി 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 ദാ ഇപ്പം മേളിലോട്ട് എത്തി കേട്ടോ. മേളിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പുറത്തോട്ടൊരു വാതിലുണ്ട്. അപ്പം അത് സിറ്റ് ഔട്ട്, നമുക്ക് സിറ്റ് ഔട്ടിലോട്ട് ഇറങ്ങാം. അപ്പം എന്താ ഇതാണ് സിറ്റ് ഔട്ട്, ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ചിലപ്പം ഞാനും രഘുചേട്ടനും കൂടെ പാടി തകർക്കത്തില്ല ഇവിടെ നിന്ന്, ഷോർട്ടൊക്കെ ഇടാനായിട്ട് പാടി തകർക്കുന്നത് ഇവിടെ ഇരുന്നാണ് ചില സമയം കേട്ടോ. അപ്പം ഇവിടെയാണെങ്കിൽ എല്ലാം ചുറ്റുപാടും നിറച്ച് വീടാണ്. ഈ വീട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരുടെയും വീടുകളൊന്നുമല്ല, എല്ലാം നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീടുകൾ തന്നെയാണ് ഇവിടെ ഉള്ളതെല്ലാം. കണ്ടോ, മഴയൊക്കെ വന്നപ്പോഴത്തേക്ക് എന്ത് കാടും പടലും വന്ന് നോക്കിക്കേ. ഇവിടെ എല്ലാം അടുത്തടുത്തടുത്തടുത്തടുത്ത് എല്ലാം വീടാണ്, എല്ലാം അടുത്തടുത്ത വീടാണ്. അപ്പൊ സിറ്റ് ഔട്ട് ഇത്രേ ഉള്ളൂ, കണ്ടല്ലോ. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. അപ്പം നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു മിഷൻ ഇട്ടിട്ടുണ്ട്. ഇതുണ്ടല്ലോ, ഈ മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഷൻ അല്ലേ? അതല്ല, ഞാനിവിടെ ഇരുന്ന് എന്നാ നമുക്കിപ്പോൾ ചുരിദാറൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും അപ്പോൾ അതിനൊക്കെ ഷേപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം മിഷൻ വേണം. പിന്നെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ചുരിദാറിൻ്റെ ഇത് കുത്തൊക്കെ വിട്ടൊക്കെ പോകത്തില്ലേ, അപ്പോൾ അതിനൊക്കെ അടിക്കണമെങ്കിലൊക്കെ മിഷൻ വേണം. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മിഷൻ. ഈ മിഷൻ വാങ്ങിച്ചിട്ടും കുറേ വർഷമായി കേട്ടോ. ഇപ്പം എന്നാ ഇടയ്ക്ക് ഈ മിഷൻ ഒന്ന് നമ്മൾ തയ്ക്കുമ്പോഴെല്ലാം കെട്ട് വീണ് വീണ് പോവുമായിരുന്നു. പിന്നെ ഞാൻ ഒരാളെ വിളിച്ചോണ്ട് വന്ന് കാണിച്ചിട്ട് എല്ലാം നല്ല റെഡി സൂപ്പറാക്കിയിട്ടിരിക്കുവാണ്, ഓയിലൊക്കെ ഒഴിച്ച് സൂപ്പറാക്കിയിട്ടിരിക്കുവാണ്.
ആ ഇത് പിന്നെ നമ്മുടെ പാറ്റാച്ചേട്ടനെ കൊല്ലാനുള്ള മരുന്നാട്ടോ. പിന്നെ നമ്മുടെ ഹിറ്റാണ്. ഇവിടെ ഇഷ്ടംമാതിരി പാറ്റാച്ചേട്ടന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ചേട്ടനെ പോലും കാണുന്നില്ല. ഹിറ്റടിച്ച് എല്ലാവരും ഓടി ഓരോ വഴിക്ക് പോയി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് താഴെ പൂജാമുറി എന്ന് പറയാനൊന്നുമില്ല. അപ്പം താഴെ അല്ലേലും സ്റ്റേ സ്റ്റെയർ കേസിനടി പൂജാമുറി വെക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ട് ഇത് പൂജാമുറി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും ഇതിനകത്തില്ലാത്ത ദൈവങ്ങളൊന്നുമില്ല. ഏത് ദൈവത്തിനെ പിടിച്ചാലാണ് നമ്മൾ മുന്നോട്ട് പോവുക എന്നോർത്തിട്ട് എല്ലാവരും കൊണ്ട് കേട്ടോ. എല്ലാവരും ഇതിനകത്തുണ്ട്. ഇല്ലാത്തവരായിട്ട് ആരും ഇല്ലാന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് എല്ലാവരും ഉണ്ട് കേട്ടോ. ആ ഇപ്പം നമുക്ക് കുറച്ചിവിടെ ലിവിങ് പ്ലേസ് ഉണ്ടല്ലോ, അതിലാണ് ഞാൻ ഒരു സൈഡിലായിട്ടാണ് ഞാൻ ഇതെല്ലാം വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ താഴെ ഒരു ബാത്റൂം കാണിച്ചില്ലേ, അതിൻ്റെ തൊട്ട് മേളിൽ തന്നെ ഒരു ബാത്റൂമും കൂടെ ഉണ്ട്. അപ്പം എന്താ ഇത് രവിചേട്ടൻ്റെ ബാത്റൂമാട്ടോ, എൻ്റെ താഴെയാണ്. ഞാൻ ഇതിനകത്തൊട്ടൊന്നും വരത്തില്ല. പിന്നെ ഇതാ ഇതുണ്ടോ, കാലുരയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് കല്ലിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാല് ഇപ്പം എൻ്റെ എൻ്റെ കാലല്ലേ ചെടീനകത്തായെന്ന് തോന്നുന്നു. ദേ ഇത് നല്ല കാര്യം, നമ്മുടെ കാലെ ഉപ്പൂറ്റിയൊക്കെ നമുക്കിങ്ങനെ ഉരയ്ക്കാമല്ലോ. പിന്നെ ഇതിനകത്ത് ഹീറ്റർ വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ആട്ടോ ഇത്. ഒത്തിരി വെള്ളം ഇതിനകത്ത് പറ്റത്തില്ല, ഒരു ചെറിയ ബക്കറ്റ് വെള്ളം ചൂടാവും. പക്ഷെ ആ ആ ചൂടാകിച്ചേന്ന് വെച്ച് കഴിഞ്ഞാൽ തിളച്ചിങ്ങനെ വരും. എല്ലാവരുടെയും വീട്ടിൽ കാണുമായിരിക്കും കേട്ടോ, എൻ്റെ വീട്ടിൽ മാത്രമല്ലല്ലോ ഉള്ളത്. തിളച്ച് മറിയും, അതിനകത്ത് നമ്മളെ പുഴുങ്ങിയെടുക്കാം, അതുപോലെ ചൂടായിരിക്കും. അപ്പോൾ ആ ഒരു ബക്കറ്റ് കിട്ടിയാലും നമുക്ക് രണ്ട് ബക്കറ്റ് ആക്കിയിട്ട് എടുക്കാം. ഇതാ ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. ഇപ്പൊ മേളിൽ നിന്ന് പല്ല് തേക്കണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ രവിചേട്ടനൊക്കെ ദാ ഇവിടെ നിന്നാ പല്ല് തേക്കുന്നത്. ഞാൻ താഴോട്ട് പോകും കേട്ടോ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ. പിന്നെ ഞാനിവിടെ ഒരു ചൂല് കൊണ്ട് വെച്ചിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേറ്റ് വഴി വഴി തന്നെ ഞാൻ മേളെല്ലാം തൂത്ത് വാരിയിട്ടാണ് താഴോട്ടേക്ക് പോകുന്നത്. പിന്നെ മേളിലോട്ട് കയറേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചൂലൊക്കെ ഞാനിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ വലയടിക്കുന്ന സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ണാടിയും വെച്ചിട്ടുണ്ട്. സൗന്ദര്യം ഇടയ്ക്കൊന്ന് നോക്കണമല്ലോ, മേളി വരുമ്പോൾ സൗന്ദര്യം ഇടയ്ക്കൊന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കണ്ണാടിയും കൂടെ വെച്ചൊക്കെയല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ദാ ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. ഇതൊരു റൂമിനുള്ള ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല, ഭയങ്കര വെയിലാന്നേ, നമ്മുടെ തല പൊട്ടിപ്പോവും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഇത് അപ്പം റൂമൊന്നും വെച്ചിട്ടില്ല. വെക്കണം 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 എന്ന് പറഞ്ഞിട്ട് കുറച്ച് നാളായിട്ട് ഇതിങ്ങനെ തന്നെ കിടക്കുവാണ്. ഇതുവരെ ഒരു തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം കേട്ടോ. എൻ്റെ ചേട്ടൻ്റെ ബെഡ്റൂം ഇതാണ്. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല. ഇതിനകത്ത് ഇതാ തേക്കാനൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്, ടേബിൾ ഫാൻ വെച്ചിട്ടുണ്ട്. ഇതിനെ എന്താ ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ വലിയ ചൂടില്ലല്ലോ. അല്ലെ ചൂട് വന്നപ്പോഴത്തേക്കും സീലിംഗ് ഫാനും ടേബിൾ ഫാനും എല്ലാം കൂടെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഇതിപ്പോ പൊടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീഷർട്ടൊക്കെ എടുത്ത് അങ്ങ് എണീപ്പിച്ച് വെച്ചിരിക്കുവാണ് നമ്മുടെ ടേബിൾ ഫാന് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു കബോർഡുണ്ട്. ഈ കബോർഡിനകത്ത് എൻ്റെ സാധനങ്ങളൊന്നും ഇതിനകത്തില്ല കേട്ടോ. ഇത് കുഞ്ഞുങ്ങളുടെ സാധനങ്ങളാണ് ഈ വെച്ചിരിക്കുന്ന മുഴുവൻ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഈ റൂമിനകത്ത് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും ഈ റൂമിനകത്തില്ല. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലോട്ട് നമുക്ക് പോവാം കേട്ടോ. നമ്മൾ അടുത്ത ബെഡ്റൂമിലോട്ട് കയറി. ഇതിന് എനിക്കാകെ മൂന്ന് ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ. മറ്റേ രണ്ട് ബെഡ്റൂമിനെക്കാട്ടിലും വലിപ്പം ഈ ബെഡ്റൂമിനാണ്. അപ്പം ഇതിനകത്ത് എ സി ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു കബോർഡുണ്ട്. അപ്പം ആ കബോർഡിനകത്ത് നമ്മുടെ ബെഡ്ഷീറ്റ് എല്ലാമാണ് അടുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ദാ രണ്ട് അലമാരിയുണ്ട്. ഈ രണ്ടലമാരിയിലും എൻ്റെ തുണി തന്നെയാണ് കേട്ടോ. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. ഇത് കണ്ടോ, എൻ്റെ മക്കളുടെ കുഞ്ഞിലത്തെ ഫോട്ടോയാണിത് കണ്ടോ. ഇത് ഞാനിങ്ങനെ അലമാരയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുക കേട്ടോ. എന്നാ നമ്മുടെ കൊച്ചിലത്തെ ആ ഫോട്ടോ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ കണ്ടോ. ഒട്ടിച്ചു വെച്ചിരിക്കുക. അവിടെ ഒരു അലമാരിയുണ്ട്. പിന്നെ അതിനകത്തൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. എനിക്ക് മുറിക്കകത്തൊന്നും അയ കെട്ടുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഞാനതുകൊണ്ട് ഇതിനകത്തൊന്നും അയ കെട്ടിയിട്ടേ ഇല്ല. പിന്നെ മഴ വരുമ്പോൾ പിന്നെ അപ്പുറത്ത് ഇടാനായിട്ട് സ്ഥലമുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം അപ്പം ഈ ബെഡ്റൂമിലെ കാഴ്ചകളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. പിന്നെ അവിടെ ഞാൻ താഴെയും കാണിച്ചായിരുന്നു നമ്മുടെ എന്താ സൗന്ദര്യ സൗന്ദര്യത്തിനുള്ള വസ്തുക്കളൊക്കെ വെച്ച് പൗഡറും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം താഴെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താ ഞാൻ ദേ ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മൾ മേളിലോട്ട് വരുമ്പോൾ നമുക്ക് പൗഡർ ഇടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ദാ ഇവിടെ ഒരു ബീം ബാഗ് ഉണ്ട്. ഇതിൽ ഇതിനകത്ത് നിറച്ച് ഈ തെർമോ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, തെർമോക്കോളിൻ്റെ മുത്താണ് ഇതിനകത്ത്. പക്ഷേ ഇതിനകത്ത് കുറച്ചുകൂടെ തെർമോക്കോളിൻ്റെ മുത്ത് വേണം, എന്നാലേ ഇത് നേരെ ഇരിക്കത്തുള്ളൂ. അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമെന്ന് തോന്നി. ഇത് സിറ്റ് ഔട്ടിലാണ് ഞാൻ ആദ്യം വെച്ചിരുന്നത്. പക്ഷേ സിറ്റ് ഔട്ടിൽ വെച്ചപ്പോഴത്തേക്കും അവിടെ ഈ പൂച്ചക്കുട്ടികളെല്ലാം അതിൻ്റെ മണ്ടയിലോട്ട് കയറി കിടക്കുന്നു. അതുകൊണ്ട് ഞാനത് അവിടെ നിന്ന് മാറ്റിയിട്ട് ഇതാ ഇവിടെ കൊണ്ട് വെച്ചതാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയ മേശയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് അയൺ ബോക്സൊക്കെ ഇതിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ട്. തേക്കുന്നത് ഞാൻ അപ്പുറത്താണ്, ഈ ബോക്സ് ഇവിടെ വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇതായിരിക്കുന്ന പെട്ടിന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ള പെട്ടി കേട്ടോ. ഇത് കുറേ വർഷങ്ങളായിട്ടുള്ള പെട്ടിയാണ്. ഇതിപ്പോൾ ഇങ്ങനത്തെ പെട്ടിയൊന്നും ഇപ്പോൾ കാണാനില്ല അല്ലേ. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് നമ്മുടെ ഈ ഓരോ സാധനങ്ങളൊക്കെ വെക്കത്തില്ലേ, നമ്മുടെ ആധാർ കാർഡ്, I D, അങ്ങനെയുള്ള കുറേ സർട്ടിഫിക്കറ്റ് പിള്ളേരുടെ, അതെല്ലാം പെറുക്കി ഞാൻ ഇതിനകത്തോട്ട് വെച്ചിരിക്കുവാണ്. ഇനിയിപ്പം ഇതിൻ്റെ മേളിലോട്ട് പൊടി വര വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു പേപ്പർ ഇതിൻ്റെ മേളിൽ കൊണ്ട് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ മേളിലത്തെ ബെഡ്റൂമിലെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ.